അപ്പൊ നമ്മൾ എവിടെ നിർത്തിയെന്ന് പറഞ്ഞേ? ആ
എന്തുകൊണ്ടാണ് ഹോണറബിൾ സി എം നിങ്ങൾ ഇന്ന് ഈ ഒരു ആ, ആ, ആരോപണത്തിന്റെ ക്ലൗഡിൽ വരുന്നത്?
അത് നല്ല അടികൊള്ളാത്തതിന്റെ.
പിണറായി വിജയന്റെ മകൾ ചെയ്ത ഏതെങ്കിലും സ്വകാര്യ കാര്യങ്ങളെ അന്വേഷിച്ച് നമ്മൾ പോയതാണോ? No, it was in public domain.
അവന് ബുദ്ധിയുണ്ട്, മനസ്സിലായോ?
ഇപ്പൊ വീട്ടിലിരിക്കുന്നവരെ വലിച്ചഴക്കരുന്ന് മ- മുഖ്യമന്ത്രി പറഞ്ഞു. അവർ വീട്ടിലിരിക്കുന്നവരല്ല, she's running a company.
ആരംഭിച്ചത് ആരംഭിച്ചു, ഇനി പറഞ്ഞിട്ടെന്താ കാര്യം?
ഒരുപക്ഷെ ഈ റഹീമൊക്കെ വന്നിരുന്ന് ന്യായീകരിക്കണ കാണുമ്പോൾ ഞാൻ ഓർത്തു പോവാണ്. കൺസൾട്ടൻസി സാമ്പത്തിക അരാജകത്വം സൃഷ്ടിക്കുമെന്ന് പറയുന്ന ഈ ഡിവൈഎഫ്ഐയും എസ് എഫ് ഐയും ഒക്കെ പറഞ്ഞവർ തന്നെ വീണ വിജയനെ പോലെ ഒരാളെ ഇതുപോലെ വന്നിരുന്ന് ന്യായീകരിക്കണം. അതാണ് ഈ കാലത്തെ കമ്മ്യൂണിസം.
നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.
പറയുന്നതൊന്ന്, പ്രവർത്തിക്കുന്ന വേറൊന്ന്.
ഉണ്ട ചോറിന് നന്ദി കാണിക്കുക, അതാണ് ലൈഫ്.
പക്ഷേ വീണ വിജയൻ എന്ത് തെറ്റ് ചെയ്തു എന്നാണ് ശ്രീ മാത്യു കുഴൽനാടൻ ആരോപിക്കുന്നത്.
അതാണ് ഈ കാലത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി. റഹീം തന്നെ അത് ചെയ്യണം.
അത് വ്യക്തമല്ല.
എനിക്കറിയില്ല.
അപ്പൊ മുതലാളിക്ക് ഇത്ര നേരമായിട്ട് മനസ്സിലായില്ലേ?
ഞാൻ ഇത്ര നേരം പൊട്ടന്റെ മുമ്പിൽ ശങ്കൂന്നിരുന്ന ഒന്നുമില്ലേ?
ആ വീണ വിജയനെ ജസ്റ്റിഫൈ ചെയ്യാൻ റഹീം പാടുപെടുന്നത് ഇന്നത്തെ കമ്മ്യൂണിസത്തിന്റെ അവസ്ഥയാണെന്ന് എനിക്ക് പറയേണ്ടി വരില്ലേ?
നേ-
മാത്യു പറയുന്നത് എന്താണ്? എന്താണ് മാത്യുവിന്റെ സ്പെസിഫിക് ആരോപണം? മാത്യു പറയണം. ഈ നിമിഷം വരെ പറഞ്ഞിട്ടില്ല.
ചെലപ്പോ തോന്നും നീ ഒരു കോമാളിയെന്ന്, ചെലപ്പോ തോന്നും നീ വലിയൊരാളാന്ന്. ഓഹോ, സത്യത്തില് നീ ആരാ?
പറയുന്ന വീണയുടെ പേര് അന്തരീക്ഷത്തിൽ ഉയർന്നു കേട്ടതിന് ശേഷമാണ് സൈറ്റ് ദുരൂഹമായി അപ്രത്യക്ഷമായത്. തെറ്റേ തെറ്റ്. അതിനുമുമ്പ് വീണയുടെ പേര് എവിടെയുമില്ല.
ആണോ? ഇനി എത്ര പ്രാർത്ഥിച്ചാലും യാതൊരു പ്രയോജനം ഉണ്ടാകാൻ പോകുന്നില്ല. ബുദ്ധി വളരേണ്ട സമയങ്ങളൊക്കെ കഴിഞ്ഞില്ലേ?
ഇന്നിപ്പോ ഇത്ര ആധികാരികമായിട്ട് റഹീം എല്ലാം പറഞ്ഞല്ലോ. ഇപ്പൊ എക്സാലോജിക് എന്ന കമ്പനി നിലനിൽക്കുന്നുണ്ടോ? അതിന്റെ ജീവനക്കാർ ഇപ്പോഴും വർക്ക് ചെയ്യുന്നുണ്ടോ?
ഇപ്പൊ പറയട്ടെ, ഇന്നിപ്പോ അപ്രത്യക്ഷമായതില്ല, ഇതിനെ കുറിച്ച് എനിക്കറിയില്ല, ഞാൻ നോക്കിയിട്ടില്ല.
തന്നെ ഞാനൊന്ന് തൊഴുതോട്ടെ. എന്നാ എന്റെ മോൻ പോയി തൂങ്ങിച്ചാത്.